എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. യൂറോ കപ്പിലെ സ്റ്റൈലിഷ് പോരാട്ടത്തിൽ ആതിഥേയർക്ക് ജയം. ഹംഗറിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ജർമ്മനി പരാജയപ്പെടുത്തിയിട്ടുള്ളത്. 22-ാം മിനിറ്റിൽ മുസിയാലയും 67-ാം മിനിറ്റിൽ ഗുണ്ടോഗനുമാണ് ജർമ്മനിയുടെ സ്കോറർമാർ. സോ ജയത്തോടെ ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ ആതിഥേയരായ ജർമ്മനിക്ക് സാധിച്ചിട്ടുണ്ട്. കളിച്ച 2 മത്സരങ്ങളിലും വിജയിച്ച് 6 പോയിന്റുമായി ജർമ്മനി ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നാലാം സ്ഥാനത്താണ് ഹംഗറി. കളിച്ച 2 മത്സരവും അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. സോ മത്സരത്തിലെ സ്റ്റാറ്റ്സിലേക്ക് വരുവാണെങ്കിൽ 19 ഷോട്ടുകളാണ് ജർമ്മനി അടിച്ചിട്ടുണ്ടായിരുന്നത്. 11 എണ്ണം മാത്രമേ ഹംഗറിക്ക് തൊടുക്കാൻ സാധിച്ചുള്ളൂ. 7 എണ്ണം ജർമ്മനിയുടെ 7 എണ്ണം ഓൺ ടാർഗറ്റിൽ ചെന്നപ്പോൾ ഹംഗറിയുടെ 4 എണ്ണം മാത്രമാണ് ഷോട്ട് ഓൺ ടാർഗറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ജർമ്മനിക്ക് 70% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നപ്പോൾ 30% മാത്രമായിരുന്നു ഹംഗറിക്കുള്ളത്. 718 സക്സസ്ഫുൾ പാസുകൾ ജർമ്മനി കംപ്ലീറ്റ് ചെയ്തപ്പോൾ 308 എണ്ണം മാത്രമേ ഹംഗറിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. സോ യൂറോ കപ്പിലെ രണ്ടാം പോരാട്ടം, അതായത് രണ്ടാം റൗണ്ട് മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്നലെ ക്രൊയേഷ്യയുടെ മത്സര റിസൾട്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ വിജയത്തോടു കൂടി, രണ്ടാം ജയത്തോടു കൂടി ജർമ്മനി ആതിഥേയരായ ഇത്തവണ യൂറോ കപ്പിന് ആതിഥേയരായ ജർമ്മനി അങ്ങനെ ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനം നിലനിർത്തുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി മേക്ക് Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.